ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിനോടനുബന്ധിച്ച് ജി ആർ സി സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളീയ സമൂഹത്തിനകത്ത് വിദ്യാർത്ഥികൾക്കും മഹിളകൾക്കും പ്രാധാ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് പൊതുവായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പം നമുക്കറിയാവുന്ന പോലെ ജനകീയാസൂത്രണ പദ്ധതി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലാണ് ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റെട്ടിലാണ് കുടുംബശ്രീ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. അപ്പോ ജനകീയാസൂത്രണ പദ്ധതി ആരംഭിച്ച കാലഘട്ടത്തിൽ തന്നെ കേരളത്തിനകത്ത് അമ്പത്തൊന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്ക് നൽകുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ.
കുടുംബശ്രീ C D S chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ജയന്തി പ്രദീപ് പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameelabi teacher, member secretary Shobhana P K, division കൗൺസിലർമാരായ സരിത ദീപൻ, രമ്യ, ലില്ലി വിൽസൺ, ഷീല, സി ഡി എസ് മുൻ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാരായ Mary James, Vijayalakshmi, Jincy, Jancy Joseph, Kavitha, Reshma, Sameera, Benila, Safoora, Supriya Kannan, Lalitha, C D S accountant Jiji Joju, M E C Shaheel Shah Nillam, C O Sunitha, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അവൾ എന്ന ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ച് അതിനെക്കുറിച്ച് സംവാദവും നടത്തി. മുതിർന്ന വനിതകളെയും മുതിർന്ന സംരംഭകയെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ആദരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.